നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S L officially on hold ആണല്ലോ. ഇപ്പം അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ടൈംസ് ഓഫ് ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച തൻ്റെ ലേഖനത്തിൽ മാർക്കസ് മെർഗുലാവോ നൽകുന്നുണ്ട്. അതിൽ പറയുന്നത്, Kerala Blasters തങ്ങളുടെ വിദേശ താരങ്ങളെ ഇൻഫോം ചെയ്തിരിക്കുന്നു, നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും സൈൻ ചെയ്യാം. അതായത് വേണമെങ്കിൽ Blasters വിട്ട് ഏത് ക്ലബിലേക്ക് വേണമെങ്കിലും പോവാം. ഇവിടുത്തെ ലീഗ് ഇപ്പോൾ അൺസർട്ടനിറ്റിയിലാണല്ലോ. മിക്കപ്പോഴും പലപ്പോഴും വിദേശ താരങ്ങൾ ഇതിൽ ആശങ്കയുണ്ടാവും, അത് സ്വാഭാവികമാണ്. കാരണം അവർക്ക് അവരുടെ കരിയർ വലുതാണ്. അതാണ് Jesus Jiminez പോകുമ്പോൾ കൃത്യമായിട്ട് പറഞ്ഞത്, എനിക്ക് എൻ്റെ കരിയറിൻ്റെ ഈ ഒരു ഘട്ടത്തിൽ തുടർച്ചയായിട്ട് കളിക്കണം, അതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന്. അദ്ദേഹം ഇപ്പോൾ പോളിഷ് ക്ലബിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. വേണമെങ്കിൽ ഇപ്പം ഏത് വിദേശ താരത്തിനും ക്ലബ്ബ് വിട്ടു പോകാം, മറ്റെവിടെയും സൈൻ ചെയ്യാം എന്ന് Blasters അവരെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് മാർക്കസ് മെർഗുലാവോയുടെ റിപ്പോർട്ട് പറയുന്നത്. നമ്മൾ അതിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം കുറിക്കുന്നത് എങ്ങനെയാണ്? Kerala Blasters have informed their foreign players that they are free to sign elsewhere, with Spanish striker Jesus Jiminez making a move to Polish top division club Bruk-Bet Termalica എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ കാര്യം വിശദീകരിക്കുകയാണ്. അതായത് Kerala Blasters ഇൻഫോം ചെയ്തിരിക്കുന്നു തങ്ങളുടെ വിദേശ താരങ്ങളോട്, നിങ്ങൾക്ക് മറ്റെവിടെ വേണമെങ്കിലും സൈൻ ചെയ്ത് പോകാം. ഇത് അറിയാമല്ലോ, ഈ ഒരു അൺസർട്ടനിറ്റി വലിയ രൂപത്തിൽ ഇന്ത്യൻ ഫുട്ബോളിനെ പിടികൂടിയിരിക്കുകയാണ്. വിദേശ താരങ്ങൾ സ്വാഭാവികമായിട്ടും സംശയിക്കും, ഇവിടെ നിൽക്കണോ പോണോ എന്നുള്ളതൊക്കെ അവർ സംശയിക്കും. എന്തായാലും Blasters ഇൻ്റെ നിലപാട് അതാണ്. മറ്റ് ക്ലബ്ബുകളുടെ നിലപാടിനെ കുറിച്ച് കൂടി ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. അതിൽ East Bengal, Bengaluru F C, North East United F C, ഇവിടെ എഫ് സി ഗോവ, അവർ ഇപ്പോൾ A F C Champions League ടൂവിൻ്റെ play off next മന്തിൽ എഫ് സി ഗോവയും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകുന്ന ടീമാണ്. സോ അവരെല്ലാവരും ഫോറിൻ സൈനിങ്ങിൻ്റെ കാര്യത്തിൽ ഒരു കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൽ നിന്ന്, എം ഇ എയിൽ നിന്ന് വിസ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പെർമിഷൻസ് ഒക്കെ എടുത്ത് അവർ മുന്നോട്ട് പോവുകയാണ്. അതേസമയം Chennaiyin F C, Odisha F C, Hyderabad, Jamshedpur ഇവരെല്ലാവരും വെയിറ്റ് ആൻഡ് അപ്രോച്ച് എന്നുള്ള ഒരു പോളിസിയിലേക്കാണ് മാറിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ പ്രീ സീസൺ ട്രെയിനിങ് ഡിലേ ചെയ്തു എന്നുള്ളത് മാത്രമല്ല, ഫോറിൻ പ്ലേയേഴ്സുമായിട്ടുള്ള ടോക്സ് ഒക്കെ അവർ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Kerala Blasters ആണെങ്കിൽ ഫോറിൻ പ്ലേയേഴ്സിനോട് വേണമെങ്കിൽ മറ്റെവിടെയെങ്കിലും സൈൻ ചെയ്യണമെങ്കിൽ സൈൻ ചെയ്യാം എന്ന് അറിയിച്ചിട്ടുമുണ്ട്. ഇതാണ് ഇപ്പോൾ നിലവിലെ സ്ഥിതിവിശേഷം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.